വിഷുവാണ് കഴിഞ്ഞത്. ഒറ്റ ആളും ഇങ്ങോട്ട് വന്നില്ല. രണ്ടാളുണ്ടല്ലോ, ഒന്ന് തിരിഞ്ഞു നോക്കിയതും കൂടി ഇല്ല എന്നെ. ഞാൻ ഒറ്റയ്ക്ക് ഇവിടെ കഴിയണതല്ലേ, അവർക്ക് എന്നെ വന്നൊന്ന് കണ്ടു പോയിക്കൂടെ? ഞാൻ എന്ത് തെറ്റാ അവരോട് ചെയ്തത്? അവരാരും വരുന്നുമില്ല, നോക്കണുമില്ല. കുട്ടികളുണ്ടാവുകൊണ്ട് എനിക്കൊരു നാഴി വെള്ളം അവർ തരുന്നുണ്ട്. ഒരാളല്ലേ പോയിട്ടുള്ളൂ. ഞാൻ ഒരു വയസ്സായൊരു അമ്മ ഇവിടെ ഇരിക്കണേ, അവർക്ക് കണ്ണ് കണ്ടൂടെ? അവരിന്നെ വന്നൊന്ന് നോക്കുകയോ പോവുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ ഇവിടെ.
എന്താ അമ്മ ഒറ്റയ്ക്ക് പറയുന്നത്?
ഞാൻ വിഷുവിൻ്റെ കാര്യം പറയാം, ആരും വരാനുമില്ല, നോക്കാനുമില്ല, എനിക്ക് ആരുമില്ല. അതുകൊണ്ട് എൻ്റെ കാര്യം ഞാൻ അങ്ങനെ തുറന്ന് പറയുക. മക്കളുണ്ടായിട്ടുന്ന ഒരു കാര്യമില്ല. അല്ലെങ്കിൽ അവരിന്നെ ഒന്ന് വരിക നോക്കേ. ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ ഇവിടെ. രണ്ട് മൂന്ന് രണ്ട് ആൺകുട്ടികളുണ്ട് എനിക്ക്. ആരും വരുന്നില്ല, നോക്കണമില്ല, തരുന്നുമില്ല. ഞാൻ ഈ പെൻഷൻ പൈസ കിട്ടും, അതുകൊണ്ട് ജീവിക്കുകയാണ്.
അമ്മ വിഷമിക്കുന്നു വേണ്ട, ഞാനും മുത്തൂല്ല ഇവിടെ, ഞങ്ങൾ നോക്കും. പക്ഷേ രഘുവിനൊന്നും അതല്ല പറയുന്നത്. രഘുവൊക്കെ രഘു ഇപ്പോൾ എന്നോടും കുട്ടിയോടും ഇവിടുന്ന് പോവാനാണ് പറയുന്നത്. അമ്മ അവർ കൊണ്ടുപോയി നോക്കാന്നാണ് പറയുന്നത്. അപ്പോ എന്താ വേണ്ട വെച്ചാ തീരുമാനിക്കുക അമ്മ.
ഞാനിപ്പോൾ എവിടേക്കും വരുന്നില്ല, ഞാൻ ഇവിടെ തന്നെ ഇരിക്കുകയാണ്. ഞാൻ ഇവിടെ നമ്മളെ അച്ഛൻ മരിച്ച മണ്ണല്ലേ, ഞാനിത് വിട്ടിട്ട് എവിടേക്കും വരില്ല. അതുകൊണ്ട് ഞാൻ ഇവിടെ ഇരിക്കും. നിങ്ങൾ ഇന്നെ വരിക, കാണുക, പോവുക, അത്രയേ ഉള്ളൂ പറഞ്ഞു.
അമ്മേ,
ആ അതാരാ രഘു?
എന്താ വർത്തമാനം?
വർത്തമാനം
സുഖം തന്നെയല്ലേ?
കുഴപ്പമില്ല, അങ്ങനെ പോണു. എന്താ ഇങ്ങനെ തടിച്ചിരിക്കണത്? എങ്ങനെയാവോ നടക്കാൻ ബുദ്ധിമുട്ടില്ലേ?
ഒന്നും പറയണ്ട അമ്മേ, നല്ലോണം തടിച്ചു.
ആ
ഷർട്ടൊന്നും കൊള്ളാണ്ടായിട്ടുണ്ട്.
രാവിലത്തെ നേരെ ഇത്തിരി ഓടണം, എന്നാലേ തടി ഒന്ന് കുറഞ്ഞു കിട്ടുള്ളൂ.
അതിന്
എന്നുള്ള സമയമല്ല അമ്മേ, ജോലി തിരക്കാണേ, അതുകൊണ്ടാണ്.
ജോലി
തടിക്കും.
അച്ഛൻ തടി ഉണ്ടായിരുന്നല്ല അമ്മേ, അതിന്റെയൊക്കെ.
അതെ.
അച്ഛനൊക്കെ നല്ല തടി തന്നെയായിരുന്നു.
ഉപ്പൊക്കെ ഇട്ടുണ്ടോ? ഉം.
ഉം അതെ,
ശോഭയെടുത്തി അവിടെ നിൽക്കണോണ്ട് ശോഭയെടുത്തി ഇപ്പൊ വീട്ടിലൊന്നും പോയിട്ടില്ലേ?
പോയിട്ടില്ല, ഇവിടെ ഉണ്ട്, പോയിട്ടില്ല.
ആ.
കൃഷിയൊക്കെ കഴിഞ്ഞോ?
വിഷു കഴിഞ്ഞു കുട്ടിയേ, വിഷുവൊക്കെ കഴിഞ്ഞു. പിന്നെ എന്തൊക്കെയാ വീട്ടിലെ വർത്താനം?
ആ, അവിടെ ഉണ്ട്, അവളും കുട്ടികളൊക്കെ അവിടെ സുഖമായിട്ടിരിക്കുന്നുണ്ട്.
ഉം.
ഞാൻ കുറേ ആയിട്ട് അവരൊന്ന് കാണണം കാണണം വിചാരിക്കണു, പറ്റണില്ല. എനിക്കാണെങ്കിൽ എണീറ്റിട്ട് അങ്ങോട്ട് നിൽക്കാൻ വയ്യ.
അമ്മ അവരെ ഇങ്ങോട്ട് കൊടുന്ന അമ്മ അവളും കൂടെ ചെയ്തില്ല. പിന്നെ അവൾക്കിപ്പോ സമയമില്ലേ, ജോലിക്ക് പോവല്ലേ.
ആ ജോലി പിന്നെ.
അവൾക്ക് കുട്ടികളെ അവിടുന്നൊക്കെ വെക്കേഷനൊക്കെ അവര് വേറെ എങ്ങോട്ടൊക്കെയൊക്കെ പോവാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
ഓ.
അപ്പൊ അവളുടെ അമ്മാവൻ ഡൽഹിയിലുണ്ടല്ലോ, അപ്പൊ അങ്ങോട്ട് പോണെന്ന് പറയുന്നുണ്ട്.
ആ
അതാണ്.
അങ്ങോട്ടൊക്കെ അവർക്ക് പോവാ, എന്നെ കാണാൻ മാത്രം അവർക്ക് വരാൻ വയ്യ.
അവര് വരും, ഒരു ദിവസം വരാ പറയുണ്ടായിരുന്നു.
ആരെ ഞാൻ അങ്ങോട്ട് പോയിട്ടോ വരുന്നത്?
ഞാനെന്നാ അമ്മോടൊരു കാര്യം പറഞ്ഞില്ലേ, ശോഭയെടുത്തീനെ അവരെ വീട്ടിൽ കൊണ്ടാക്കണം, ആരാ എന്തായി?
ആ
ഞാനിപ്പോൾ എന്താ പറയേണ്ടത്? കൊണ്ടാക്കിയാലും ഇവിടെ എനിക്ക് പിന്നെ ഇവിടെ ആരും ഉണ്ടാവില്ല. ഞങ്ങൾ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പറഞ്ഞാലും പിന്നെ അത് ലോകിയാവും. അതുകൊണ്ടാണ് കൊണ്ടാക്കാൻ വയ്യാത്തത്. അല്ലേ എനിക്കൊരാൾ വേണ്ടേ?
അമ്മ
അമ്മ അങ്ങോട്ട് പോരൂ, എറണാകുളത്തേക്ക് പോരൂ.
എനിക്ക് ഈ വീടും പറമ്പും വിട്ടിട്ട് വരാൻ പറ്റുന്നില്ല. ഇത് വേ നമ്മളെ മുതലല്ലേ. അന്യന്മാർ വന്ന് കയ്യേറും. എന്തെല്ലാം ആ തൊടിയിലുണ്ട്, മുഴുവൻ ആളില്ലെങ്കിൽ ഒക്കെ പെറുക്കി കൊണ്ടുപോയത്. അപ്പം ഞാൻ ഉണ്ടാവേണ്ട ഒരു ഈച്ച പോലും ഇപ്പം അങ്ങോട്ട് വരലില്ല, കടക്കൂല്ല. അതുകൊണ്ടാണ് ഞാൻ എവിടേക്കും ഇല്ല പറഞ്ഞത്. എൻ്റെ കാലം കഴിഞ്ഞ് നിങ്ങൾ നോക്കിക്കോളൂ.
അമ്മ അതുകൊണ്ട് കാര്യമില്ല. അമ്മ ഇപ്പൊ അങ്ങോട്ട് വരണമെങ്കിൽ ഈ വീട് ഞാൻ വാടകയ്ക്ക് കൊടുക്കാന്നാ വിചാരിക്കുന്നത്.
ഈ വീട് നമുക്ക് വാടകയ്ക്ക് കൊടുത്തിട്ട് ആ കാശുകൊണ്ട് ജീവിക്കണ്ട, അല്ലാതെ നമുക്ക് ഇഷ്ടമാതിരി ഉണ്ട്. പിന്നെന്താ, അത് മതി. ഇത് നമ്മൾ നോക്കി നോക്കുക, നിങ്ങൾ നോക്കിക്കോളൂ. എൻ്റെ കാലം കഴിഞ്ഞ് നിങ്ങൾ ഇങ്ങോട്ട് പോന്നോളൂ, ഈ കുട്ടികളും.
അതൊന്നും നടക്കുന്ന് തോന്നണില്ല. ശോഭെടുത്തി ശോഭെടുത്തിയുടെ മോളും കൂടെ അവരുടെ വീട്ടിൽ പോയി നിൽക്കട്ടെ. അവരച്ഛനും അമ്മയും ഞങ്ങളെയൊക്കെ അവിടെ ഉണ്ടല്ലോ. എന്നിട്ട് ഞാൻ നിങ്ങളെ എറണാകുളത്തേക്ക് കൊണ്ടുപോകും. നിങ്ങൾ വരികയാണെങ്കിൽ എറണാകുളത്തേക്ക് പോവാ. ഇപ്പൊ വേണുവിനോട് വിളിച്ചു പറഞ്ഞപ്പോ അവനും അതന്നെ പറഞ്ഞു. അവന് നാട്ടിലേക്ക് വലിയ വലിയ താല്പര്യമൊന്നുമില്ല. അവന്റെ ഭാര്യയ്ക്ക് അവിടെ ജോലി, മക്കളൊക്കെ അവിടെ പഠിക്കുകയാണ് ദുബായില്. അപ്പൊ അവർക്ക് ഇങ്ങോട്ട് വരാൻ വലിയ താല്പര്യമൊന്നുമില്ല. അപ്പോ അവര് അവൻ പറയുന്നത് തന്നെ, അമ്മയെ ഒന്നില്ലെങ്കിൽ എറണാകുളത്ത് കൊണ്ടുപോകല്ലേ. അപ്പോ അതൊക്കെ അമ്മയുടെ ഇഷ്ടം, അല്ലെങ്കിൽ അമ്മ അങ്ങോട്ട് പോരൂ. അവളായിട്ട് അമ്മ ചേരില്ലല്ലോ, അതല്ലേ പ്രശ്നം. അല്ലെങ്കിൽ അപ്പൊ അമ്മയ്ക്ക് അവിടെ വന്നിരിക്കാം. അമ്മയ്ക്ക് ഇപ്പൊ ഈ ശോഭടുത്തി മോളും തന്നെ വേണമെന്ന് നിർബന്ധം.
വൃദ്ധാസനത്തിൽ ഈ കണ്ട മക്കളൊക്കെ ഉണ്ടായിട്ട് ആ നാട്ടുകാർ പറയില്ലേ, ആ വയസ്സാവാൻ കാലത്ത് ആ തള്ളേനെ അനാഥാലയത്തിൽ കൊണ്ടാക്കിയാൽ ആർക്കെന്നെ മോശം, നിങ്ങൾക്കൊക്കെ തന്നെയല്ലേ. അതുകൊണ്ടാണ് ആൾക്കാർ പലതും പറയില്ലേ. ഈ കണ്ട ആൺകുട്ടികളുണ്ട്, മരുമക്കളുണ്ട്, അത്യാവശ്യം സ്വത്തുമുണ്ട്. എന്നിട്ട് അതിനെ അനാഥാലയത്തിൽ കൊണ്ടാക്കിയാൽ നിങ്ങളിഷ്ടം. പക്ഷെ ഞാൻ അനാഥാലയത്തിലേക്കില്ല. ഞാൻ ഇപ്പം തന്നെ പറഞ്ഞു തരാമല്ലോ, വേറെ എവിടെയെങ്കിലും എന്നെ കൊണ്ടാക്കുക, അനാഥാലയത്തിലേക്ക് ഞാൻ ഇല്ല. നിങ്ങളെന്താ വെച്ചാൽ കാണിക്ക്. എന്നിട്ട് നിങ്ങൾ നിങ്ങളെ വീട് എന്ത് പണയം വയ്ക്കേ വിൽക്കേ എന്താ വെച്ചാൽ ചെയ്തോളൂ, അത്രേ ഉള്ളൂ.
എനിക്കിത് മാത്രമേ പറയാനുള്ളൂ. അവരവരെ വീട്ടിൽ കൊണ്ടാക്കുക, അതിന്റെ വേണുവിന്റെ അഭിപ്രായം. എന്നിട്ട് അമ്മ ഞങ്ങളെ കൂടെ പോരുക, അല്ലാണ്ട് വേറെ ഒന്നും എനിക്ക് പറയാനില്ല. അമ്മ
ആ ഞാൻ ആലോചിച്ചിട്ട് വിളിക്കാം.
ചെയ്തോളൂ.
അപ്പം ഇങ്ങോട്ട് വന്ന് എന്നെ കൊണ്ടുപോയിക്കൊന്നാൽ വീട് വാടകയ്ക്കൊന്നും കൊടുക്കണ്ട, നാശമായി പോവും. ആരായാലും വന്ന് താമസിക്കണവർ താമസിച്ചോട്ടെ, അത്രേ ഉള്ളൂ. വാടകയ്ക്ക് കൊടുത്ത് നമ്മളെ വീട് നാശമായി പോവും. അതുകൊണ്ടാണ് പറഞ്ഞത്. നിങ്ങളിഷ്ടം എന്താ വെച്ചാൽ അത് ചെയ്യാം. എന്നെ വന്ന് കൊണ്ടുപോവുകയാണെങ്കിൽ കൊണ്ടുപോവാ, അത്രേ ഉള്ളൂ. എനിക്കിപ്പോൾ എവിടെയായാലും വേണ്ടേ ജീവിക്കുക, അങ്ങോട്ട് പോണ വരെ ജീവിക്കണ്ടേ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പറഞ്ഞത് നിങ്ങളിഷ്ടം എന്താ വെച്ചാൽ ചെയ്യ്.
എന്നാ ഞാൻ ഇറങ്ങാ, എനിക്ക് കുറച്ച്
സ്ഥലം
ചായൊന്നും വേണ്ടേ?
ഒന്നും വേണ്ട, ഞാൻ വരുന്ന വഴിക്ക് ചായ കുടിച്ചിട്ടാ പോകുന്നത്.
അതല്ലേ.
ഇനി എനിക്ക്
ഒന്ന് രണ്ട് സ്ഥലം കൂടെ പോവാണ്ട്. അമ്മ എന്താ വെച്ചാൽ തീരുമാനിക്കൂ. ഇപ്പൊ ഞാൻ അടുത്ത പ്രാവശ്യം വരുമ്പോഴേക്കും അവരവരുടെ വീട്ടിലേക്ക് പറഞ്ഞേക്കേ എന്താ വെച്ചാ ചെയ്യൂ. ബാക്കിയൊക്കെ നിന്നെ വരുമ്പോലെ വരും.
ആ, ഞാൻ ആലോചിച്ചിട്ട് അങ്ങോട്ട് വിളിക്കാം എന്നാലേ.
ആ
വിളിച്ചിട്ട് വിവരം പറയാം.
ആ ഉം.
എന്നാ ശരി. ഇന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് വാ, നിന്ന് കാണാനേ.
ഞാൻ വരാം, സമയം കിട്ടുന്നില്ല അതാ. ആ ഹലോ എടാ, ഞാൻ അവിടെ അമ്മയുടെ അടുത്താണ്, ഞാൻ ഇറങ്ങാൻ നിൽക്കുക. അമ്മേനോട് നീ പറഞ്ഞ വിവരം ഞാൻ പറഞ്ഞു. ആ അമ്മയ്ക്ക് താല്പര്യമൊന്നുമില്ല, എറണാകുളത്തേക്ക് വരാൻ താല്പര്യമൊന്നുമില്ല. അമ്മയ്ക്ക് നമ്മുടെ സംസാരത്തിൽ നിന്ന് ഇപ്പൊ ശോഭയത്തിനും മാളയും എന്താ ചെയ്യേണ്ടതെന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ട്. ഏഹ് എന്താ തീരുമാനിച്ചിട്ട് തന്നെ വിളിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ അതെ, ഇല്ല ഇല്ല, ഞാന് ഇവിടെ പാലക്കാട് വന്നത്, അപ്പൊ അമ്മയൊന്ന് കണ്ടിട്ട് പോവാന്ന് വെച്ചു. വിശ്വനൊന്നും വന്നില്ല. ആ കുറെ പരിഭവങ്ങളും പരാതികളൊക്കെ കേട്ടു വന്നിട്ട്. ഉം ഇല്ലടാ, ഞാൻ ഇറങ്ങാൻ നിൽക്ക. ആ ഉണക്കുന്ന വെള്ളിയാഴ്ച അല്ലേ, അവധിയല്ലേ? പോണോ ഓഫീസിലോ? ഓ അത് ശരി. ഓ ഓ അപ്പൊ നിങ്ങക്ക് വെള്ളിയാഴ്ച ലീവ് ഒന്നും ഇല്ല അല്ലേ? ഓ ശരി ശരി. ആ ഇല്ല, നിന്നെ ഇപ്പൊ ചോദിച്ചു, നിന്നെ പറ്റിയൊക്കെ ചോദിച്ചു. ആ അവരുണ്ട്, അവര് മോളും ഇവിടെ ഉണ്ട്. ഞാൻ നമ്മോട് തന്നെ പറഞ്ഞത് അവര് മോളെയും അവരുടെ വീട്ടില് ആക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അമ്മയ്ക്ക് ഇതിനോട് വലിയ താല്പര്യമില്ല തോന്നുന്നു. എന്തായാലും ഞാൻ ഇനി ഒന്നും കൂടെ വരുന്നുണ്ട്, എനിക്ക് നിലമ്പൂരൊന്ന് പോകേണ്ട ഒരു ആവശ്യമുണ്ട്. ആ അതിന് ഞാൻ വരുന്നുണ്ട് അടുത്ത ആഴ്ച. അപ്പൊ ഞാൻ അമ്മയെ അങ്ങോട്ട് കൊണ്ടുപോകുന്ന രീതിയിലോ ഒക്കെ ആയിട്ടാവും വരിക. ഇപ്പൊ തൽക്കാലം അമ്മ എനിക്ക് തോന്നുന്നില്ല അമ്മ അവിടെ വന്ന് നിൽക്കുന്നു എനിക്ക് തോന്നുന്നില്ല. അപ്പൊ തൽക്കാലം ഇപ്പൊ ഈ ഭാഗത്തൊക്കെ നല്ല വില കിട്ടും സ്ഥലത്തിന്. ഇവിടെ ഇപ്പൊ ഇങ്ങനെ ഒരു അവർക്ക് നമുക്ക് എന്തായാലും കൊടുക്കാം. എന്തായാലും രാജേട്ടന്റെ മക്കളല്ലേ, ഭാര്യ മകളും അല്ലേ. ആ ഒന്നും കൊടുക്കാണ്ട് വിട്ടില്ലെങ്കിൽ നാട്ടുകാർ പറയില്ലേ. അപ്പോ അവരുടെ പേർക്ക് എന്തെങ്കിലും ഫിക്സഡ് ഡെപ്പോസിറ്റ് എന്തെങ്കിലും ചെയ്യാം. ഉം ആ ഇല്ല, നമുക്കിപ്പോ ഈ പണം കിട്ടിയിട്ടൊന്നും വേണ്ട. എന്നാലും വെറുതെ മണ്ണുണ്ടല്ലോ ഇവിടെ. അമ്മയെ അങ്ങോട്ട് കൊണ്ടുപോയി അല്ലെങ്കിൽ വൃദ്ധ സദനം ഉണ്ട്, നല്ലൊരു നല്ലതാ, നല്ല കാര്യങ്ങളും സെറ്റപ്പും ഉണ്ട്. ആ അപ്പൊ ഞാൻ വെറുതെ ഒന്ന് സൂചിപ്പിച്ചു, അമ്മയ്ക്ക് അതിനോടൊന്നും ഒരു താല്പര്യമില്ല. അമ്മ നിൽക്കുകയാണെങ്കിൽ വീട്ടിൽ നിന്നോട്ടെ, എനിക്ക് ഒരു വിരോധമില്ല. ആ അവിടെ വന്നു കഴിഞ്ഞാൽ നാല് ദിവസം കഴിഞ്ഞാൽ അവർ തമ്മിൽ അടിയാവും. ഏഹ് പിന്നെ അവ ലതികയ്ക്ക് അമ്മയെ നോക്കാനുള്ള സമയമൊന്നുമില്ല, ഒക്കെ ജോലി കാര്യങ്ങളൊക്കെ അല്ലേ. ആ ആ ആ ഓക്കെ, എന്നാ ഞാൻ വിളിക്കാം. ഞാൻ എന്തായാലും ഇനിയിപ്പോ പോവാൻ നിൽക്കാം. ആ ഓക്കെ, ഞാൻ ഇല്ല ഇല്ല ഞാൻ ഇനി എറണാകുളത്തേക്ക് നേരിട്ട് പോവാം. ഇവിടെ ട്രെയിൻ ഉണ്ടാകും, പത്തിന് ട്രെയിൻ കിട്ടും. ഉം. അപ്പൊ ഞാൻ ഇനി സ്റ്റേഷനിലേക്ക് പോവാം. ഇല്ല ഇല്ല ഇല്ല. ആ എന്നാ ശരിയടാ, ഞാൻ എറണാകുളത്തേക്ക് വിളിക്കാം. ഓക്കെ. ആ.
എന്തിനാ രഘു ദേഷ്യപ്പെട്ടു പോയത്?
ദേഷ്യപ്പെട്ട് കാര്യം പറഞ്ഞപ്പോൾ അത് അവന് പറ്റിയില്ല, അതുകൊണ്ടാണ് അവൻ ദേഷ്യപ്പെട്ട് പോയത്. ഞാനിപ്പോൾ നിങ്ങളൊക്കെ വന്നിട്ട് എന്താ തീരുമാനിക്കണ മാതിരി തീരുമാനിക്കുക പറഞ്ഞു. അപ്പോൾ അതിനൊന്ന് ദേഷ്യപ്പെട്ട് പോയതാണ്.
അവർ പറയുന്നത് അവർക്ക് അമ്മയെ അമ്മയെ കൊണ്ടുപോകണം എന്നല്ലേ അവരുടെ ആഗ്രഹം. എന്നാ അതുപോലെ ചെയ്തോളൂ. രാജേട്ടനല്ലേ പോയുള്ളൂ, ഞാനും മോളും എന്തെങ്കിലും ചെയ്തോളാം. അവരുടെ അഭിപ്രായത്തിൽ ഞാനിപ്പോൾ ഇവിടെ നിൽക്കണ്ടെന്നാണ് വേണുവിനെ തോന്നുന്നു വിളിച്ച് സംസാരിക്കുന്നത് കേട്ടു. അവർക്കിപ്പോൾ അമ്മയെ കൊണ്ടുപോകാൻ ആഗ്രഹമാണെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യട്ടെ, അല്ലാണ്ട് ഞാനെന്താ പറയുക.
വിഷമിക്കണ്ട, അവർ പറയണ മാതിരിയല്ലല്ലോ, ഞാനല്ലേ കാര്യം പറയേണ്ടത്. എനിക്ക് അതുകൊണ്ട് ഒരു സങ്കടവുമില്ല. ഞാൻ പറയണ എന്താ വെച്ചാൽ അതുമാതിരി നിങ്ങൾ കേട്ടാൽ മതി. അല്ല അല്ലാതെ നിങ്ങൾ ആരും ഒന്നിലും ഇടപെടണ്ട. അതന്നെ, വേറെ ഒന്നുമില്ല. ഈ കുട്ടികളെ എങ്ങോട്ടാ, ഈ കുട്ടിക്കുട്ടി എങ്ങോട്ടാ നിങ്ങൾ പോണത്? എനിക്ക് പിന്നെ ആരാ ഉള്ളത്? അതുകൊണ്ട് അവർ പോണ മാതിരി അവർ പോട്ടെ, അത്രയേ ഉള്ളൂ.
അമ്മേ,
ആ
എന്താ അമ്മേ വർത്തമാനം?
നല്ല വർത്തമാനം,
സുഖം തന്നെയല്ലേ?
സുഖം തന്നെ. എവിടുന്ന വരണാവോ? അമ്മ അമ്മ.